നമസ്കാരം. 2.5 വയസ്സുള്ള ഒരു കുരുന്നിനെ കൊന്ന വാർത്തയാണ് കാണുന്നത്. കേൾക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, പറയാനും കുറച്ച് പ്രയാസമുണ്ട്. ഞാനൊക്കെ തിങ്കിങ് സെൻ്റർ ആണ്, പക്ഷേ എനിക്ക് ഫീലിംഗ് സെൻ്റർ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ള വാർത്തകൾ അധികം ചെയ്യാത്തത്. പക്ഷേ ചില കാര്യങ്ങൾ പറയാതെ പോയാൽ അതൊരു അപകടമാണ് എന്നതുകൊണ്ടാണ് ഞാനിത് ലൈവിൽ പറയാമെന്നാണ് കരുതിയിരുന്നത്, ഇങ്ങനെ വീഡിയോ ആയിട്ട് പറയുന്നത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിനൊരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ അത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതായിട്ട് കാണാം. മുമ്പ് ഡൽഹിയിൽ ഒരു ബസ്സിൽ, ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ ഒരാളെ പീഡിപ്പിച്ചു, ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. വലിയ വിവാദമായതാണത്. അതിനുശേഷമുള്ള വാർത്തകൾ മുഴുവൻ ബസ്സിൽ പീഡിപ്പിക്കുന്നതായിരുന്നു. ഇതിലൊരു അപകടം എന്താണെന്നറിയാം? ചാലഞ്ചർ എന്ന് പറഞ്ഞ വൃത്തികെട്ട ഒരു വിഭാഗമുണ്ട്, അണ്ടർഡീമഡ് ആയിട്ടുള്ള നിൽക്കുന്നവർ. ആ കാറ്റഗറി മോശം എന്നല്ല പറയുന്നത്, അത് ലീഡേഴ്സായി വരുന്നവർ അവർ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ചീഞ്ഞ് നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്, വൃത്തികെട്ടവന്മാർ. അവരാണ് ഈ 2 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിക്കുന്നതും 3 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിക്കുന്നതും. ബാക്കി ആരും അത് ചെയ്യൂല. അതുകൊണ്ടാണ് കൂട്ടിക്കൽ ജയചന്ദ്രന്റെ കേസിൽ അയാൾ നിരപരാധിയാണെന്ന് ഞാൻ പറയാൻ കാരണം, സൈക്കോളജി വെച്ചിട്ടാണ്. അപ്പോൾ ഈ ചലഞ്ചേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ 2 വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നുള്ളൊരു വാർത്ത കേട്ടാൽ അവർ ചിന്തിക്കുന്നത് എങ്ങനെയെന്നറിയാം? ഓ, 2 വയസ്സുകാരിയെ പറ്റുമല്ലേ, എന്നാൽ പിന്നെ നോക്കിക്കളയാം എന്ന് കരുതിയിട്ട് അടുത്ത 2 വയസ്സുകാരിയെ തേടിപ്പോവുക ചെയ്യാം. നമ്മളായിട്ട് ഒരു അപകടം ഉണ്ടാക്കി വെക്കുക ചെയ്യുന്നത്. ചില മനുഷ്യന്മാരുണ്ട്, മനുഷ്യന്മാരെന്ന് പേരിട്ട് ജീവിക്കുന്ന ചില ഇരുകാലി മൃഗങ്ങളെന്ന് പറഞ്ഞാൽ അവർക്കത് നാണക്കേടായിരിക്കും. അത്തരക്കാരാണ് ഇത്തരത്തിലുള്ള കുരുന്നുകളെ കൊല്ലാൻ ശ്രമിക്കുന്നതും കൊല്ലുന്നതും. അവരെ മനുഷ്യന്മാരെന്ന് വിളിക്കാൻ പറ്റൂല. ഇവിടെ അമ്മാവൻ എന്ന് പറയുമ്പോൾ സ്വന്തം പെങ്ങളുടെ കുട്ടിയാണ്. പെങ്ങളുടെ കുട്ടി ആരുടെ കുട്ടി ആയിക്കോട്ടെ, ആരാന്റെ കുട്ടി ആയിക്കോട്ടെ, എനിക്ക് അനാഥ കുട്ടി ആയിക്കോട്ടെ, ആ കുട്ടീൻ്റെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ കൈക്ക് പിടിച്ചുകൊണ്ട് എങ്ങനെ വലിച്ചെറിയാൻ തോന്നും? അവനെയൊക്കെ മനുഷ്യനെന്ന് വിളിക്കാൻ പറ്റുമോ? പറ്റില്ല. ആരാണ് അതിൻ്റെ കുറ്റക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരായാലും അവർ. ഞാനതിൽ ഒരല്പമെങ്കിലും അനുകമ്പ കാണിക്കുന്നത് ഒരൊറ്റ വിഭാഗത്തിനോടേ ഉള്ളൂ, ലോയലിസ്റ്റുകളായ പെൺകുട്ടികളോട്, അമ്മമാരോട്, അല്ലെങ്കിൽ അതുപോലെ മറ്റുള്ളവരോട്. തൻ്റെ കംഫർട്ട് സോൺ നശിപ്പിക്കും എന്ന് തോന്നുന്ന ആൾക്കാരെ മാനസിക വിഭ്രാന്തിയിൽ കൊല്ലുന്ന ഒരവസ്ഥ. അത് പക്ഷേ നമ്മുടെ സൈക്കോളജിസ്റ്റുകളോ അല്ലെങ്കിൽ ഇവിടുത്തെ കുറ്റാന്വേഷണ വിഭാഗമോ അത് അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് അവർ ജയിലിൽ പോകുന്നത്. അത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ വരണില്ല. എൻ്റെ കഴിയുന്നിടത്തോളം ഞാൻ അത്തരം എഡ്യൂക്കേഷൻ നടത്താറുണ്ട്, എൻ്റെ വീഡിയോകൾ നടത്താറുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ജനങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് എനിക്ക് അവരോട് ഒരു അല്പ സിമ്പതി തോന്നുന്നത്. അറിയാത്തത് കൊണ്ടാണല്ലോ. അറിയാമായിരുന്നെങ്കിൽ ആ കൊലപാതകം ഒഴിവാക്കാമായിരുന്നല്ലോ, അല്ലെങ്കിൽ ആ ഒരു ദുരന്തം ഒഴിവാക്കാമായിരുന്നല്ലോ എന്ന് പരിതപിക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം എനിക്ക് കൂടിയായിട്ട് എനിക്കെൻ്റെ സമൂഹത്തോട് പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു വിഷമം, അതാണ് എൻ്റെ ഒരു വാസ്തവം എന്ന് പറയുന്നത്. പക്ഷെ ഇതങ്ങനെയല്ല.
ഇത് ആ ചങ്ങാതി അതൊന്നും അല്ലെന്നേ. അവനെ കണ്ടിട്ട് അവൻ പക്ക എന്താ പറയാ, ഒന്നുകിൽ ആരെയോ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ചങ്ങാതി കുറ്റമേറ്റു, അതല്ലാന്നുണ്ടെങ്കിൽ അയാൾ മറ്റെന്തോ കാരണം പറഞ്ഞുകൊണ്ട് അതിനെ വലിച്ചെറിഞ്ഞു. രണ്ടായാലും ആ കുട്ടിയെ വലിച്ചെറിഞ്ഞതൊരു മനുഷ്യനാണ്, ആ കാര്യത്തിൽ സംശയമില്ലല്ലോ. ആ കുടുംബത്തിലുള്ള ആ വീട്ടിലുള്ള ആരോ ഒരാളാണ്. അവരാരായാലും വല്ലാത്ത മനസ്സിനുടമകളാണ്. എനിക്കൊന്നും സാധിക്കൂല കേട്ടോ, എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്കത് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കുട്ടി മരിച്ചു എന്നൊക്കെ നമ്മൾ വാർത്ത പറയുന്നു, വലിച്ചെറിഞ്ഞു എന്നൊക്കെ പറയുന്നു. അയ്യോ, എനിക്കത് തീരെ പറ്റുന്നില്ല, എനിക്ക് സങ്കല്പിക്കാൻ പോലും കഴിയുന്നില്ല. അത് എൻ്റെ മക്കളുണ്ടല്ലോ, ഒരു അല്പം കഴിയുമ്പോൾ വരും. ഇപ്പം ഞാൻ ഈ വാതിലടച്ചിട്ടിട്ടാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ ഒരാൾ ഇവിടെ മൊത്തം. അപ്പോൾ ഒരു ദിവസം ഒരാൾ താഴെ ഒരാൾ മേലെ ഇങ്ങനെ ഊഴം വച്ചിട്ടാണ് അവർ ഉറങ്ങാൻ പോലും വരുന്നത്. അവരുടെ മേത്തൊരു മുറി ഉണ്ടാക്കാൻ ഒരു എന്താ പറയുക, ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന പോലും സങ്കല്പിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അതുപോലെ തന്നെയാണ് മറ്റുള്ള കുട്ടികളും മക്കളും. ഞാൻ എല്ലാ കുട്ടികളെ എടുക്കാറുണ്ട്. എടുക്കുമ്പോൾ എടുക്കാൻ കഴിയുന്ന കുട്ടികളൊക്കെ എടുക്കാറുണ്ട്. അവർ പറയും, മൂത്രം ഒഴിക്കോട്ടെ, അപ്പിട്ടോട്ടോ എന്നൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് എന്തോ അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ചില കുട്ടികൾ കയ്യിൽ അപ്പിയിടും, ചില കുട്ടികൾ നമ്മുടെ പാൻറ്റിലൂടെ ഇൻസേർട്ട് ആക്കുന്ന പാൻറ്റിലൂടെ മൂത്രം ഒഴിക്കുക. അതൊന്നും ഒരു വിഷയമാക്കി എടുക്കാറില്ല. അത്രത്തോളം ഇഷ്ടമാണ് ആ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ. അത്രത്തോളം അവരുടെ മുഖത്ത് നോക്കി എങ്ങനെ ഇവർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് സങ്കല്പിക്കാൻ കഴിയുന്നില്ല. എനിക്ക് വളരെ പ്രയാസമുണ്ട്. ഞാൻ ഈ വീഡിയോന്റെ മുന്നിൽ ഇമോഷണൽ അഭിനയിക്കുന്നതല്ല. എൻ്റെ ഈ ഒരു വികാരം തന്നെ ആയിരിക്കും നിങ്ങളിലുള്ള വലിയൊരു ഭാഗം ആൾക്കാർക്കൊന്നും എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ വാർത്ത പറയാൻ എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്. ചെയ്തത് അതിക്രൂരമായ പ്രവൃത്തിയാണ്. വലിയ മുതിർന്നവരൊക്കെ ആണെങ്കിൽ, ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ ആണെങ്കിൽ എന്നെ നിങ്ങൾ തച്ചു കൊന്നാലോ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്കത് വാർത്തയാക്കുന്നതിനൊന്നും കുഴപ്പമില്ല. മുതിർന്നവരല്ലേ, ബോധമുള്ളവരല്ലേ. ഈ 2ഉം 3ഉം 2ഉം 2.5 വയസ്സുള്ള കുരുന്നുകളെ എന്ത് പഴിച്ചു? അതിനേക്കാളും താഴെയുള്ള കുട്ടികളെ ചിലരൊക്കെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരിക്കൽ ഒരു എന്താ പറയാ, ഒരു ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്ക് എറിഞ്ഞു കൊന്നിട്ട് എറിഞ്ഞതൊക്കെ കണ്ടു. കൊന്നു കഴിഞ്ഞാൽ തന്നെ അറിയാൻ പറ്റില്ല, നമുക്ക് ബോഡി പോലും അറിയാൻ പറ്റൂല. മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ അത്രയും എന്താ പറയാ, ഒരു ആദരവോടെ, ആദരവെന്ന് പറയാൻ പറ്റില്ലല്ലോ, എന്താണ് പറയാ, ഒരു വാത്സല്യത്തോടെ ജീവൻ പോയി കഴിഞ്ഞിട്ടും ആ ഒരു വാത്സല്യം നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. അതാണ് നമ്മുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ 2.5 വയസ്സുകാരിയെ കിണറ്റിൽ എറിഞ്ഞു കൊന്ന ആര് തന്നെ ആയിരുന്നാലും അവർ ജീവിച്ചിരിക്കാൻ അർഹരല്ല. അവർ ജീവിച്ചിരിക്കാൻ അർഹരല്ല. നമ്മുടെ നിയമം പരമാവധി ഒരു 8 വർഷം കൊടുക്കും, അല്ലെങ്കിൽ ഒരു 12 വർഷം കൊടുക്കും. ഇത് തൂക്കിക്കൊലയൊന്നും കൊടുക്കൂല. കാരണം ഇതൊരു അപൂർവങ്ങൾ അപൂർവമൊന്നും അല്ലല്ലോ. സത്യത്തിൽ അയാളൊന്ന് ജീവിച്ചിരിക്കാൻ ആരായാലും, അതിനെ മാതാവായാലും അമ്മാവനായാലും അപ്പാപ്പനായാലും ആരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അയൽവക്കക്കാരനായാലും ആരായാലും ഈ കുരുന്നുകളെ, ഇത്തരത്തിലുള്ള ആൾക്കാരെ ഈ വിധത്തിൽ ദ്രോഹിക്കുന്ന, ജീവൻ അപകടപ്പെടുത്തുന്ന, ഉപദ്രവിക്കുന്ന ആൾക്കാരെ വെച്ചുകൊണ്ടിരിക്കാൻ കൊള്ളൂല. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറഞ്ഞൊരു വാർത്ത പോലെയല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ വികാരം ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ഇത് തന്നെയായിരിക്കും നിങ്ങളുടെ അഭിപ്രായം എന്ന് എനിക്കറിയാം. പിന്നെ എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആവർത്തിക്കപ്പെടും. നമ്മൾ എപ്പോഴും കേൾക്കുന്നത് എപ്പോഴും കാണുന്നതും ആവർത്തിക്കപ്പെടും. എനിക്ക് താല്പര്യമില്ല ഇത്തരത്തിൽ കുരുന്നുകൾക്ക് ആപത്തുണ്ടാകുന്നത്. അത് ശത്രുവിൻ്റെ കുഞ്ഞോ മിത്രത്തിൻ്റെ കുഞ്ഞോ തെരുവിൽ കിടക്കുന്ന കുഞ്ഞോ നാടോടിയുടെ കുഞ്ഞോ ആരുടെ കുഞ്ഞായാലും ആ കുഞ്ഞുങ്ങൾ ഈ വിധത്തിൽ ജീവൻ നശിക്കുന്നത്, അവർ നരകിക്കുന്നത്, അവർ ജീവന് വേണ്ടി നിലവിളിക്കുന്നത്, പെടയുന്നത് കണ്ടു നിൽക്കാനോ ചിന്തിക്കാനോ കൂടി എനിക്ക് കഴിയണില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ ചാനലിൽ നോക്കിയാൽ കാണും, ഒഴിവാക്കും. എന്തുകൊണ്ടാണ് ഈ വാർത്ത ഞാനിപ്പോൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ഈ സംഭവം അറിഞ്ഞില്ലേ എന്ന്. എനിക്ക് പറയാൻ കഴിയണില്ല. നിങ്ങളുടെ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്കത് പറയാൻ കഴിയില്ല. കാരണം നമ്മളൊക്കെ മനുഷ്യരല്ലേ. ആ മനുഷ്യരാകുമ്പോൾ മനുഷ്യരെ തന്നെ കാണണ്ടേ. പ്രായക്കാരൊക്കെ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രായം കൂടിയിട്ടുള്ള നമ്മളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കും, ചിലപ്പോൾ അടിയും കൂടും, നല്ല രീതിയിൽ വിമർശിക്കും, ഒക്കെ ചെയ്യും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്ക് വിളിക്കാനുള്ള ഒരു പവറും കപ്പാസിറ്റിയും ഉള്ളത് കൊണ്ടാണല്ലോ. അതുപോലെ അല്ലല്ലോ ഇത്. അതുകൊണ്ടാണ് എൻ്റെ സഹോദരന്മാരെ എനിക്കത് ഒരു വാർത്തയായിട്ട് ചെയ്യാൻ എനിക്ക് തോന്നാത്തത്. ഏതായാലും പോലീസ് കൃത്യമായ കേസ് അന്വേഷിക്കട്ടെ. അതിൽ കുറ്റവാളി ആരായാലും അവരെ വെളിച്ചത്ത് കൊണ്ടുവരട്ടെ, അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കട്ടെ. കൊടുത്തിട്ടും കാര്യമില്ല, കാരണം അവർ തൂക്കിക്കൊല്ലപ്പെടുന്നില്ല, പിന്നെ ജീവിച്ചു തന്നെ ഇരിക്കും. പിന്നെ അവർക്ക് എന്ത് ശിക്ഷ കൊടുക്കണമെന്നുള്ളത് ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു നിയമവിരുദ്ധ പരാമർശമായി പോവും. ഒരു പക്ഷേ അങ്ങനെ ഒരു പ്രേരണാ കുറ്റത്തിന് ഒരു പക്ഷേ കേസും കാര്യങ്ങളും വന്നേക്കാം. എന്തായിരിക്കും ഞാൻ ഉദ്ദേശിച്ചതെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഏതായാലും ഈ കുരുന്നിൻ്റെ മേൽ അതിൻ്റെ ജീവൻ അപകടപ്പെടുത്താൻ വേണ്ടിയിട്ട് കൈവച്ച ആര് തന്നെ ആയിരുന്നാലും അവൻ ഈ ഭൂമിക്ക് മുകളിൽ ജീവിച്ചിരിക്കാൻ അർഹതയില്ല. ഈ കുരുന്നിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഏത് കുരുന്നായാലും ഏത് കുരുന്നിൻ്റെ കാര്യമായാലും അതിനവർക്ക് ജീവിക്കാൻ അർഹതയില്ല. അതിനർഹമായ ശിക്ഷ നീതിപീഠം കൊടുക്കണം. നീതിപീഠം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പ്രകൃതിക്കൊരു നിയമമുണ്ട്, അത് പ്രകൃതി കൊടുക്കും. അത് അനുഭവിക്കാതെ, അത് അനുഭവിച്ച് ചീട്ടും മേടിക്കാന്ന് പറയാം, അനുഭവിച്ച് ചീട്ടും മേടിക്കാതെ അത് എന്താ പറയുക, എഴഞ്ഞെഴഞ്ഞ് പുഴുത്ത് നാറാതെ ഇവർ ജീവൻ വെടിഞ്ഞ് പോകില്ല, ഈ ഭൂമിയിൽ നിന്ന് വിട്ടു പോകില്ല എന്നുള്ളതാണ് വാസ്തവം. സകല ശാപവാക്കുകളും എൻ്റെ വീഡിയോ കാണുന്ന മുഴുവൻ ആൾക്കാരും നിങ്ങളുടെ സകല ശാപവാക്കുകളും ആ കുഞ്ഞിനെ കൊന്ന ആ കൊലപാതകിയുടെ മേൽ ആർക്കൊക്കെ അതിനകത്ത് പങ്കുണ്ടോ, ആ പങ്കുള്ള ആരൊക്കെ ഉണ്ടോ അവരുടെ മേൽ എല്ലാവരുടെയും ശാപവാക്കുകൾ ചൊരിയണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
Different angles. Don't forget to subscribe and support this channel.